കുറഞ്ഞു വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? കാരണം പല കാര്യങ്ങളും ഇതുപോലെ വെട്ടി തുറന്ന് പറയുന്നതിന്റെ പേരില് സിനിമകളിലെ റോളുകൾ കുറയും എന്നൊരു പേടി ഇപ്പൊ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, പേടി വരാനൊന്നുമില്ല, കുറഞ്ഞുവല്ലോ. പണ്ട് മുകേഷ് എന്നോട് പറഞ്ഞു, ചേച്ചിക്ക് ചേച്ചി തന്നെയാ പാരല്ലേന്ന്. അതേ മോനെ, എനിക്ക് ഞാൻ തന്നെയാ പാരാന്ന് പറഞ്ഞു ഞാൻ. കാരണം ഉള്ള കാര്യം എന്തെങ്കിലും തുറന്ന് പറഞ്ഞാൽ അത് ഭാര്യയായി, അതാർക്കും പിടിക്കൂല. കുറഞ്ഞു വന്നു ഇനി തോന്നാനെന്താ? ആ തമിഴ് പടം കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പം ഞാനും എൻ്റെ അമ്മയും, അമ്മയ്ക്ക് കുറച്ച് വിഷം കൊടുത്ത് ഞാനും വിഷം കുടിച്ച് ആ_ത്മ_ഹ_ത്യ ചെയ്തുകൊണ്ട് തന്നെ. സത്യം പറയാം, ഞാൻ കാര്യം പറയാം, മലയാളത്തിൽ വർക്കേ ഇല്ല. കാരണം വളരെ കുറവായി. ഇടയ്ക്ക് ആ തമിഴ് കിട്ടുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ജീവിച്ചു പോണത്. തൊണ്ണൂറ്റഞ്ച് വയസ്സായ ഒരു അമ്മയാണ് എനിക്കുള്ളത്. മക്കളില്ല, ഭർത്താവില്ല, സഹോദരന്മാരില്ല. ഒരു സഹോദരനുണ്ട്, ഇല്ല പറയാൻ പറ്റില്ല, അവന് ബ്ലഡ് ക്യാൻസറാണ്. ഞാൻ ഈ വർക്ക് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ അമ്മയെ നോക്കാൻ പറ്റുക. എനിക്ക് സർവസ്വവും എൻ്റെ അമ്മയാണ്. ഇപ്പൊ വയ്യ വയ്യാണ്ടിരിക്കാണ്. എന്നിരുന്നാലും ശരി, എൻ്റെ അമ്മയെ സുഖമായിട്ട് നോക്കണം. അതിനുള്ള വർക്ക് എനിക്ക് എങ്ങനെയെങ്കിലും ദൈവം തരുന്നുണ്ട്. അതിനിപ്പോ തമിഴല്ല, കന്നഡയല്ല, തെലുങ്കല്ല, മറാഠയല്ല, എന്ത് കിട്ടിയാലും ഞാൻ പോകും. എങ്ങനെയെങ്കിലും ലിപ്പ് ഞാൻ അതിനൊപ്പിച്ച് ഞാൻ എന്തെങ്കിലും കാട്ടും. ഡയലോഗ് അവർ പറഞ്ഞോളൂല്ലോ.
ചേച്ചി, ചേച്ചിയുടെ ഒക്കെ കാലഘട്ടത്തിൽ നിന്ന് സിനിമ ഒരുപാട് മാറിയിട്ടുണ്ട്.
ആ എന്റെ
മുമ്പത്തെ കാലഘട്ടത്തിൽ നിന്ന് malayalamcinema ഒരുപാട് മാറിയിട്ടുണ്ട്.
ആ
ഇപ്പം ആ, വലിയ സിനിമ, ചെറിയ സിനിമ എന്നൊരു കാറ്റഗറി വന്നിട്ടുണ്ട്. അപ്പൊ അതിനോട് ചേച്ചിയോടൊരു അഭിപ്രായം എന്താ? വലിയ സിനിമ, ചെറിയ സിനിമ എന്നൊക്കെ ഒരു സെപ്പറേഷൻ ഉണ്ടോ സിനിമയിൽ?
ഓ നമുക്ക് വലിയ സിനിമയായാലും ചെറിയ സിനിമയായാലും ഒക്കെ കണക്കാ. നമ്മൾ വിളിക്കുമ്പം പറയും ഏറ്റവും ചെറിയ മൂവിയാണ് ചേച്ചി. ഏഹ് നമ്മൾ വിളിക്കുന്നവർ പറയാം ചേച്ചി ചെറിയ സിനിമയാണ്, ചേച്ചി സഹകരിച്ചേ പറ്റൂ. അപ്പൊ നമ്മളെന്ത് വിചാരിക്കുന്ന, ചെറിയതായാലും സഹകരിക്കാൻ ഞാൻ പറ്റില്ല, ചോറുണ്ടില്ലെങ്കിൽ കഞ്ഞെങ്കിലും കുടിക്കണ്ടേ. ഏഹ് അപ്പൊ അമ്മയ്ക്ക് മരുന്നും കാര്യങ്ങളൊക്കെ അതും വാങ്ങണം. ശരിയെന്ന് പറയും. അവിടെ ചെന്ന് നോക്കുമ്പോ പതിനാറ് കയറവൻ, ഇരുപത് കയറവൻ, അതിന് പറ്റിയ ഒരു ഒരാൾക്ക് അഞ്ചു പിന്നെ അസിസ്റ്റന്റുമാര്, ആറ് അസിസ്റ്റന്റുമാര്. പിന്നത്തെ കഥകളൊന്നും പറയണ്ട. പിന്നെ എന്ത് ചെറിയ പടമാണ്. നമ്മളോട് വന്ന് പറയുമ്പോ ഒക്കെ ചെറിയ പടമെങ്കിൽ അങ്ങോട്ട് തിരിയാൻ പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഉൽപ്പൽ സാറിനെ നോക്കിയിട്ടാണ് ഇരിക്കുന്നത്, വേറെ ആരുടെ മുഖത്തേക്കും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോ പറയുമ്പോഴൊക്കെ ചെറിയതെന്നാണ് പറയുക. പക്ഷെ എനിക്ക് ഒരു അപേക്ഷയുണ്ട്. ചെറിയതെന്ന് പറഞ്ഞോട്ടെ, വലിയതെന്നോ പറഞ്ഞോട്ടെ, ചെറുതോ വലുതോ ആയിക്കോട്ടെ, ആൾക്കാരെ നോക്കി ഒന്ന് പേയ്മെന്റ് നിശ്ചയിക്കാം. അതായത് ഒരുപാട് ആൾക്കാർ ഇപ്പൊ എല്ലാം ജീവിക്കാൻ വേണ്ടി മാത്രം വരുന്നതല്ല സിനിമയിലേക്ക്. ജീവിക്കാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാരുണ്ട്. ഇതല്ലാതെ വേറെ ഒരു വഴി ഇല്ലാത്തവര്, വേറൊരു തൊഴിലറിയാത്തവര് വരുന്നുണ്ട്. അവർക്ക് ചെറിയതെന്ന് പറഞ്ഞ് അവരെ തീരെ തരം താഴ്ത്താതെ, മറ്റുള്ളവരെ കണക്കിൽ എടുക്കാതെ അവരെ ഒന്ന് മുൻഗണന കൊടുത്താൽ നല്ലത് എന്നെനിക്കൊരു അഭിപ്രായമുണ്ട്. ഞാനടക്കം. അത്രേ പറയാനുള്ളൂ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.